ദുഃഖവാർത്ത. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ പ്രശസ്ത ഗായകൻ സച്ചിൻ പരിയർ അന്തരിച്ചു. 15 വയസ്സായിരുന്നു. വിവിധ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ബാലതാരം ചികിത്സയിലായിരുന്നു. ഡിസംബർ 28-നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ഹൃദയസ്തംഭനം സംഭവിക്കുകയായിരുന്നു. ഓഠേ ഖൊലേര എന്ന ഒറ്റ ഗാനത്തിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് സച്ചിൻ. 19 മില്യൺ കാഴ്ചക്കാരെയാണ് ഈ വീഡിയോ സ്വന്തമാക്കിയത്. നേപ്പാൾ സ്വദേശിയാണ് സച്ചിൻ പരിയർ. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ ഗായകന് 15 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.